ഭക്ഷണത്തിന്റെ വിലയറിയണമെങ്കിൽ ആദ്യം വിശപ്പിന്റെ കയ്പറിയണം. വിശപ്പാണ് ലോകത്തിൽ ആഹാരത്തിന് രുചി കൂട്ടുന്ന ഏറ്റവും വലിയ വസ്തു. ekakiyude sangeerthanangal എന്ന പുസ്തകത്തിൽ റോയി പാനിക്കുളം വിശപ്പിന് നൽകുന്ന വിശദീകരണമാണിത്. ഇതിനേക്കാൾ കൂടുതൽ വ്യക്തമായ വാക്കുകൾ കൊണ്ട് വിശപ്പിനെ നിർവചിക്കാനാവുമോ എന്നത് സംശയമാണ്. തെരുവോരത്ത് ജീവിക്കുകയും അന്തി ഉറങ്ങുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ ദിവസവും കാണാറുണ്ടായിരിക്കും. ഒരുപക്ഷെ യാദൃശ്ചികമായി ഒരു ദിവസം നമ്മളും ആ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കൊച്ചിയുടെ ഭൂതകാലങ്ങളിൽ ഒരു 15 വയസ്സുകാരൻ തന്റെ രണ്ടാനമ്മയുടെ പീഡനങ്ങൾ സഹിക്ക വയ്യാതെ തെരുവിലേക്ക് ഇറങ്ങുകയും തുടർന്ന് ഒരു തെരുവുനായ്ക്ക് സമാനമായി ആ നഗരത്തിൽ ജീവിക്കുകയും ചെയ്യുന്നു. ദുർഗന്ധം വമിക്കുന്ന ആ തെരുവിൽ നിന്നും അനുഭവിക്കുന്ന യാതനകളും അതിജീവനവും തുടർന്ന് ആ നഗരത്തിന്റെ തന്നെ സൗന്ദര്യവൽക്കരണത്തിന്റെ മേധാവിയായി മാറുകയും ചെയ്ത ഒരുവന്റെ കഥ. തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട അനേകം മനുഷ്യർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോഴും വികസനത്തിന്റെ പേരിൽ തെരുവിൽ ജീവിക്കുന്നവർ അനുഭവിക്കുന്ന ദുരിതപൂർണമായ ജീവിതം പുസ്തകത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സാഹിത്യപരമായ വാക്കുകളോ വർണ്ണനയോ ഏതുമില്ലാതെ ഒരു സാധാരണക്കാരന്റെ യഥാർത്ഥ ജീവിതം പച്ചയായി വരച്ചു കാട്ടുന്ന ഒരു പുസ്തകം, ekakiyude sangeerthanangal.